രക്തമൊലിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ കാണുന്ന സ്ഥലം കേട്ടോ. ഈ കാണുന്ന ആ പാറാണ്ടിൽ നിങ്ങൾ അത് വലിയ ചരിത്ര സംഭവമാണ് കേട്ടോ. അത് കാണുന്ന ഇനി ഇങ്ങോട്ട് പോരട്ടോ. പള്ളിയാണ് ഈ കാണുന്ന മസ്ജിദ് അലി എന്ന് പറയപ്പെടുന്ന പള്ളിയാണ്. തുർക്കി ഭരണകാലത്തുണ്ടാക്കിയ പള്ളിയാണ് ഈ കാണുന്നത് കേട്ടോ. ആ ഈ കാണുന്നത് അദ്ദാസ് റളിയല്ലാഹുവിന്റെ തോട്ടം. ഇടത്തെ സൈഡിൽ കാണുന്നത് അദ്ദാസ് റളിയല്ലാഹുവിന്റെ തോട്ടം. എന്താണ് അദ്ദാസ് റളിയല്ലാഹുവിന്റെ തോട്ടം നമുക്ക് വിശദീകരിക്കാൻ ഈ കാണുന്നത് കേട്ടോ. അബ്ബാസ് റളിയല്ലാഹു അൻഹു അല്ലേ, അദ്ദാസ് റളിയല്ലാഹു അൻഹു കേട്ടോ. അദ്ദാസ് എന്നും കാണാം, അദ്ദാസ് എന്നും കാണാം, രണ്ടും കാണാം. ആ പറയാ, സോറി, വലത് ഭാഗം വലത്തല്ല, അവിടെ തന്നെയാണ്. നിങ്ങളെ തെറ്റിച്ചതെന്താ? അതന്നെ ആ കാണുന്നു. ഇവിടെ സൈഡാക്കും കേട്ടോ. ക്വസ്റ്റ്യൻ നോക്കിയാ മതി. ഈ കാണുന്ന കേട്ടോ, ഈ കാണുന്ന ഇപ്പോഴും തോട്ടം തന്നെയാണ് അത് കേട്ടോ. എല്ലാം ഉണ്ടാവും. കണ്ടോ? ആ കാണുന്ന ഇപ്പൊ കണ്ടങ്ങള് കണ്ടോ? ഏ മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ സ്നേഹിച്ച സ്വഹാബിയാണ് അദ്ദാസ് റളിയല്ലാഹു അൻഹു. അതാ കാണുന്നത് കേട്ടോ, കണ്ടോ? ത്വായിഫിൽ നിന്ന് islam സ്വീകരിച്ചില്ലേ മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഷൈബത്ത് കേട്ടോ, ഉത്ബത്തും ഷൈബത്തൊക്കെ മാത്രമല്ല റസൂലുള്ളാഹിന്റെ കുടുംബക്കാരാണ്, ഖുറൈശികളാണ്. അങ്ങനെ എന്ത് ചെയ്തു? അദ്ദാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നീ എന്ത് ചെയ്യണം, നിങ്ങൾ എന്ത് ചെയ്യണം? അദ്ദാസ് റളിയല്ലാഹു അൻഹു ഇവരുടെ അടിമയാണ്, ജോലിക്കാരനാണ്. അദ്ദാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങളിവിടെ നോക്കണം, ശ്രദ്ധിക്കണേ. അദ്ദാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ അവിടെ പോയിരിക്കണ്ട, മുഹമ്മദ് ഉണ്ടാവും, മുഹമ്മദ് വല്ലാതെ പ്രയാസപ്പെട്ട് വന്നിട്ടുണ്ട്, പുതിയ ദീനുമായി വന്നതാണ്, എന്നാലും മുഹമ്മദിന് വല്ലാതെ ക്ഷീണം പ്രയാസപ്പെട്ടാണ്, ഇവര് അവിടെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാം, മുന്തിരി കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അദ്ദാസ് റളിയല്ലാഹു അൻഹുവോടും, അദ്ദാസ് റളിയല്ലാഹു അൻഹു അന്ന് മുസ്ലിമായിട്ടില്ല, മുന്തിരി കൊണ്ടുപോയി കൊടുക്കുമ്പോ ഷൈബത്ത് പറഞ്ഞ വിഷയം, നിങ്ങൾ എന്ത് ചെയ്യും, ഒരിക്കലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കരുത്, മുഹമ്മദിന്റെ മുഖത്തേക്ക് നോക്കണ്ട, മുഹമ്മദോട് സംസാരിക്കും വേണ്ട, ഇത് കൊണ്ടേ കൊടുത്തിട്ട് പോന്നാ മതി എന്ന് പറഞ്ഞു. അല്ലാന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കയ്യില് മുന്തിരി കൊണ്ടേ കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്തിരി കൊണ്ട് വന്നു ചോദിച്ചപ്പോ ആ അദ്ദാസിനോട് ചോദിച്ചു, അദ്ദാസ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, അല്ല അല്ല ഇതെന്താണ് ചോദിച്ചു. ഇത് ഇന്നാൾ തന്ന ഹദിയ, ഇന്ന ആൾ തന്ന ഹദിയാണെന്ന് പറഞ്ഞു. ഹദിയാണോ എന്ന് ചോദിച്ചു. അതെ എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അതിൽ നിന്ന് ഒന്നെടുത്തിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഴിക്കുന്നത് കണ്ടപ്പോ അദ്ദാസ് റളിയല്ലാഹു അൻഹു പിന്തിരിഞ്ഞിട്ട് ചോദിച്ചു, നിങ്ങളിപ്പോ എന്താ ചൊല്ലിയെന്ന് ചോദിച്ചു. നിങ്ങളിപ്പോ എന്താ ചൊല്ലിയെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ ബിസ്മി ചൊല്ലിയതാണ്. അപ്പൊ മഹാനായിരിക്കുന്ന അദ്ദാസ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, നിങ്ങൾ ഏത് നാട്ടുകാരനാണ്? നിങ്ങൾ ഏത് നാട്ടുകാരനാണെന്ന് ചോദിച്ചപ്പോ ഞാൻ ഇന്നാലിന്ന നാട്ടുകാരനാണെന്ന് പറഞ്ഞപ്പോ മഹാനായിരിക്കുന്ന അദ്ദാസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് അവിടുന്ന് മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മഹാനായിരിക്കുന്ന എന്റെ സഹോദരൻ അഹുവാകുന്ന യൂനുസ് നബി അലൈഹി സ്വലാത്തു ശീസിന്റെ നാടാകുമ്പോ എന്റെ നാട്ടിൽ സഹോദരനാകുന്ന യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നാടാണല്ലോ. മഹാനായിരിക്കുന്ന അദ്ദാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ യൂനുസ് നബിയെ അറിയാ, യൂനുസിനെ അറിയാ എന്ന് അള്ളാഹിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ വിശദീകരിച്ചു. ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ്, എന്റെ പേര് മുഹമ്മദ് എന്നാണ്, മുഹമ്മദ് റസൂലുള്ളാഹി എന്നാണ് എന്ന വിഷയങ്ങളൊക്കെ വസല്ലമ തങ്ങളുടെ അവിടെ ഇരിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടപ്പോ ആ മജൂസിയായ ഒരു പെണ്ണ് വന്നിട്ട്, ആ പെണ്ണ് പിന്നീട് എന്താ ഇസ്ലാമിലേക്ക് കടന്നു വന്നെങ്കിലും ആ പെണ്ണ് കല്ലെടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലയിലേക്ക് ഉരുട്ടിടാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് മഹാനായിരിക്കുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് തന്റെ ചിറകുകൊണ്ട് ആ കല്ലവിടെ തന്നെ താങ്ങി നിർത്തുകയും ചെയ്തത് ചരിത്ര കിതാബിൽ കാണാൻ കഴിയും. ആ സ്ഥലമാണ് നമ്മൾ കണ്ടത്. അള്ളാന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ത്യാഗം അനുഭവിച്ച, വല്ലാതെ പ്രയാസം അനുഭവിച്ച ആ സ്ഥലത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് മഹാനായിരിക്കുന്ന അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ പള്ളിയിലേക്കാണ്. ഏ അല്ല, മക്കത്തില്ലല്ലോ, മക്കത്തെ അവിടെ നടപ്പാക്കുക, ഹറമിന്റെ അടുത്ത്. ഏ ഹറമിന്റെ ബൗണ്ടറിയിൽ എന്ത് ചെയ്യൂല, ഹജ്ജ് നടപ്പാക്കൂല. ഹറമിന്റെ ബൗണ്ടറി കഴിഞ്ഞിട്ടുള്ളൂ ഇത് നടപ്പാക്കുക. മനസ്സിലായി? ഹറമിന്റെ പുറത്താണ്, അതുകൊണ്ട് അവിടെ നടപ്പാക്കണത് കേട്ടോ. കുറെ കുറെ സ്ഥലങ്ങളിലുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് കേട്ടോ. ഇതിലധികം കുറെ പ്രവാസികളായിട്ട് അവർക്കൊക്കെ കുറെ അറിയാം. വിട്ടുള്ളി ഞാൻ ഒരിക്കൽ കാണാൻ വേണ്ടി പോയിക്കണ്, പിന്നെ ജീവിതത്തിൽ ആ വാതുകൂടെ തിരിഞ്ഞിട്ടെന്നല്ല. ഏ ഒരിക്കൽ ഞാനേ ഇവിടെ നിന്നല്ല ഞാൻ ദമാമെന്ന് ഹജ്ജ് നടപ്പാക്കണ കാണാൻ വേണ്ടി അന്ന് അതോടുകൂടി എന്ത് കാണാന്നറിയാം. പക്ഷെ നമ്മളത് കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ജീവിതത്തിൽ കാണാത്തോട്ട് തോന്നിയിട്ടില്ല, എന്നിട്ട് പോവില്ല. ഉണ്ടെന്ന് അറിഞ്ഞിട്ടും കുറെ കൂട്ടുകാരന്ന് വിളിച്ച സമയത്ത് ഞാൻ ആ ഭാഗത്ത് കൂടെ പോയിട്ടില്ല കേട്ടോ.
എളപ്പാക്കല്ലേ islamic ശരീഅത്ത് നിയമമാണത് കേട്ടോ, ശരീഅത്ത് നിയമമാണ്. പക്ഷെ നമ്മളെ നാട്ടിൽ ഈ ശരീഅത്ത് നിയമം ഗേറ്റുമ്പോ എഴുതിയത് കണ്ടില്ലേ, ബാബു അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കേട്ടോ. അബ്ദുല്ലാഹി അബ്ബാസ് റളിയല്ലാഹുവിന്റെ പേരിലുള്ള ഗേറ്റ് കണ്ടോ, ഉണ്ടാക്കിയതാണത്. വേറുള്ളത് ഇതിന്റെ ഉള്ളിലാ.
മറ്റേത് അദ്ദാസല്ലേ?
അത് അദ്ദാസ്, ഇത് അദ്ദ അബ്ബാസ് റസൂലുള്ളാന്റെ നേരെ ചോന, റസൂലുള്ളാന്റെ അബ്ദുള്ള എന്നൊരു മോനെ, മനസ്സിലായോ? എളാപ്പാന്റെ മകനെ, മനസ്സിലായോ? ഞാൻ അതിന്റെ ഉള്ളിലാണ് നേരത്തെ താങ്കളോട് പറഞ്ഞില്ലേ, ഞമ്മന്റെ അപ്പുറത്ത് നമ്മൾ ദുആ ചെയ്തത് കേട്ടോ. ഇൻഷാ അല്ലാഹ്. ആ വീട് ഒക്കെ കേട്ടോ. മഹാനായിരിക്കുന്ന അബ്ദുല്ലാഹിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ മോൻ ഈ എന്താ പഴയ അങ്ങനെ മുപ്പരം മുപ്പര വഫാത്തിന് ശേഷം എന്ത് ചെയ്തു? ഈ ഈ പറയുന്നത് പോലെ കാണാൻ കഴിയും. ഈ എന്താ ഈ കിളി എന്ത് ചെയ്തു?